ഒരു കാലത്ത് kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകും എന്നുവരെ ചർച്ചയായി ഉയർന്നു വന്നൊരു പേരാണ് കെ മുരളീധരൻ. ഇപ്പോൾ അദ്ദേഹം എവിടെയാണെന്നറിയില്ല. അനാഥ പ്രേതം പോലെ അങ്ങനെ അലഞ്ഞു തിരിയുകയാണ്. നേമത്ത് വന്ന് പരാജയപ്പെട്ടു, തൃശ്ശൂരിൽ പോയി പരാജയപ്പെട്ടു. ആകെ ഉണ്ടായിരുന്ന വടകരയിലാണെങ്കിൽ തട്ടി തൃശ്ശൂരിലേക്ക് വന്നപ്പോൾ അവിടെ വച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ തകർന്നതായാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഈ മുരളീധരന്റെ ഭാവി എന്തായിരിക്കും ഇനി?
പക്ഷേ ചില സമയത്തൊക്കെ കോൺഗ്രസിൻ്റെ ഒരു രക്ഷകനായിട്ടാണ് നിന്നിട്ടുള്ളത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പണ്ട് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടു, ആ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
ആ അത് പരാജയപ്പെട്ടതിൻ്റെ കാര്യം എന്താ? മണ്ണിലോട്ട് കാല് കുത്തത്തില്ല. അന്ന് വോട്ട് ചോദിക്കാൻ പോകുന്നത് തന്നെ കാറിൽ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ, ഗ്ലാസ് പോലും താത്തിട്ടില്ല. അങ്ങനെ വോട്ട് ചോദിച്ചുകൊണ്ടിരുന്നിട്ട് എങ്ങനെ കാര്യം? കരുണാകരൻ്റെ മകനാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അന്ന് അവിടെ തോറ്റു. പക്ഷെ അതിൽ നിന്ന് പഠിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വട്ടിയൂർക്കാവിലെ രണ്ടായിരത്തി പതിനാറിൽ മത്സരിക്കുന്ന വട്ടിയൂർക്കാവെന്നൊക്കെ അടുത്ത സമയത്താണല്ലോ ആ മണ്ഡലം ഫോം ചെയ്തത്. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങ് കാര്യങ്ങളൊക്കെ മാറി.
അല്ല, ആ സമയത്ത് ഇതേ സമാനമായ ഒരു സാഹചര്യമാണ്. എല്ലാ പാർട്ടിയിലും അലഞ്ഞു തിരിഞ്ഞ് എൻ സി പി പോയി സ്വന്തമായി പാർട്ടി രൂപീകരിച്ചു, എൽ ഡി എഫിന്റെ പറമ്പിൽ പോയി നിന്നു, അവരെടുത്തില്ല.
ആ അങ്ങനെയൊക്കെ ഒരു അതെ ആ പിന്നെ ഒടുവിൽ പിന്നെ കോൺഗ്രസ്സിലെ മെമ്പർഷിപ്പ് എടുത്ത് കയറുകയായിരുന്നു. അപ്പോൾ പക്ഷേ പിന്നീട് വട്ടിയൂർക്കാവിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങ് കാര്യം മാറി കേട്ടോ. വട്ടിയൂർക്കാവിൽ പിന്നെ ഇറങ്ങി നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക, ആൾക്കാർക്ക് വലിയ പ്രിയങ്കരനായ എം എൽ എ ആയി മാറി. മറ്റ് പാർട്ടികളിലുള്ളവർ പോലും മുരളീധരനെ അംഗീകരിക്കാൻ തയ്യാറായി. റോഡൊക്കെ നല്ല ഇതായി. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ്റെ വികസനം ചിലപ്പോൾ പലരും ചോദിക്കാം, അത് ഇപ്പോഴും കിടന്ന് എഴയുകയാണ്. പക്ഷേ മറ്റിടങ്ങളിലൊക്കെ ഏത് പ്രശ്നമുണ്ടെങ്കിലും മുരളീധരൻ എത്തുന്നു. മുരളീധരൻ മണ്ഡലത്തിൻ്റെ ഒരു നല്ല എം എൽ എ ആയിട്ട് മാറുകയും ചെയ്തു. മുഖ്യമന്ത്രിയാകാനും യോഗ്യനാണ്. അവിടുന്ന് പിന്നീട് ഇങ്ങോട്ടേക്ക് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് വടകരയ്ക്ക് കൊണ്ടുപോയി. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വടകരയിലെ മുരളീധരൻ പോകുന്ന മനസ്സില്ലാ മനസ്സോടാണ് കേട്ടോ, ഒട്ടും താല്പര്യമില്ല. കാരണം വടകര പൊതുവേ പി ജയരാജനും അവിടെ മത്സരിക്കുന്നു, പിന്നെ സി പി എമ്മിൻ്റെ ഒരു ചെറിയൊരു തട്ടകമാണ്. പക്ഷേ കോൺഗ്രസ്സുകാർ ജയിച്ചിട്ടുണ്ട്, മുല്ലപ്പള്ളി ജയിച്ചിട്ടുണ്ട്. അതിനൊക്കെ മുമ്പ് വടകര എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് കെ പി ഉണ്ണികൃഷ്ണനാണ്. കോൺഗ്രസിനകത്തെ ഒരു വലിയ ജീനിയസ് കക്ഷിയാണ്, ജീവിച്ചിരിപ്പുണ്ട്, ഒരു ബുദ്ധിരാക്ഷസനാണ്. ഇന്ദിരാഗാന്ധിക്കൊക്കെ ഇഷ്ടപ്പെട്ട നല്ലൊരു പാർലമെൻറ്റേറിയൻ കൂടിയാണ്. അദ്ദേഹമൊക്കെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ഇടമാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. കാരണം വട്ടിയൂർക്കാവ് അത്ര ആ അതെ വട്ടിയൂർക്കാവ് അത്ര അങ്ങോട്ട് പിന്നെ ഇഴുകിച്ചേർന്നു മണ്ഡലവുമായിട്ട്.
മുല്ലപ്പള്ളി തുടർച്ചയായി തന്നെ വിജയിച്ചു വന്നൊരു മണ്ഡലമാണല്ലോ.
പക്ഷെ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ച് വടകരയ്ക്ക് വണ്ടി കയറി. വടകരയ്ക്ക് വണ്ടി കയറി കഴിഞ്ഞ് പത്തൊൻപത് സീറ്റല്ലേ അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസ് നേടിയത്. ആലപ്പുഴ മാത്രം സി പി എമ്മിൻ്റെ കയ്യിലുമായി പോയി. അന്ന് വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുന്നു. അപ്പോൾ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി രാഹുലായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് വലിയ ഒരു പിന്നെ ഒരു തരംഗമാണ് kerala ത്തിൽ കോൺഗ്രസ്സിൽ ഉണ്ടായത്. അപ്പോൾ ശബരിമല യുവതീ പ്രവേശ വിഷയവും കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ കോൺഗ്രസിനും വലിയ നേട്ടവും ഉണ്ടായി. ബി ജെ പി ആണ് സമരം ചെയ്തതെങ്കിലും കോൺഗ്രസിന് നല്ല നേട്ടം കിട്ടി എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നിൽ വീണ്ടും മുരളീധരൻ എങ്ങോട്ടേക്ക് വരുന്നു? നേമത്ത് വരുന്നു. നേമത്തെ അക്കൗണ്ട് പൂട്ടിക്കണമെന്നും പറഞ്ഞ് മുരളീധരനെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് വട്ടിയൂർക്കാവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അവിടെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ മേയറായിരുന്ന വി കെ പ്രശാന്ത് ബ്രോയെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. പക്ഷേ പ്രശാന്ത് ഇപ്പോൾ അവിടെ നല്ല മികച്ച ഒരു എം എൽ എ ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഇരുപത്താറിൽ വട്ടിയൂർക്കാവിലായിരിക്കും കടുത്ത മത്സരം നടക്കാൻ പോകുന്നത്. വട്ടിയൂർക്കാവിലേക്ക് മുരളീധരന് നോട്ടമുണ്ടെന്നുള്ളതാണ്. ഇപ്പം എം എൽ എയോ എം പിയോ അല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ പതിനാറ് ഇരുപത്തൊന്നില് നേമത്ത് കൊണ്ടുവന്നു. നേമത്ത് കൊണ്ടുവന്നിട്ട് എന്ത് പറ്റി? നേമത്ത് കൊണ്ടുവന്നപ്പോൾ തന്നെ പറഞ്ഞ എന്താണ്, അക്കൗണ്ട് പൂട്ടിക്കും ബി ജെ പിയുടെ. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു, ഇരുപത്തൊന്നിൽ പൂട്ടി എന്നുള്ളതാണ്. പക്ഷേ ആര് പൂട്ടി എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും വലിയ ആ സി പി എം പറയുന്നത് ഞങ്ങളാണ് പൂട്ടിച്ചത്, കോൺഗ്രസ് പറയുന്നത് ഞങ്ങളാണ് പൂട്ടിച്ചത് എന്നും പറയുന്നുണ്ട്.
തർക്കം
ബി ജെ പിക്ക് അവർ അവരുടെ കഴിവ് കേടുകൊണ്ട് തോറ്റതായിട്ട് പലരും കാണുകയും ചെയ്യുന്നു. ഒടുവിൽ അങ്ങനെ അവിടെ പിന്നീട് ഇദ്ദേഹം അവിടെ തുടരുകയാണ്, എം പി ആയിട്ട് തുടരുന്നു. ഇരുപത്തിനാലിൽ വീണ്ടും മത്സരിക്കാനുള്ള തത്രപ്പാടിലേക്ക് കാര്യങ്ങൾ നടന്നു. പോസ്റ്റർ വരെ അടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ചുവരെഴുത്തും തുടങ്ങി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. തൃശ്ശൂരിൽ പ്രതാപനും മത്സരിക്കാൻ ചുവരെഴുത്തും പോസ്റ്ററടി ഒക്കെ കഴിഞ്ഞു. അപ്പോഴാണ് മുരളീധരനെ വീണ്ടും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. നോക്കണേ, എത്ര പ്രാവശ്യം ഇവിടുന്ന് വട്ടിയൂർക്കാവിൽ നിന്ന് വണ്ടി കയറ്റി വിട്ടതാണ് വടകരയിലേക്കും പിന്നെ നേമത്തേക്കും പിന്നെ തൃശ്ശൂരിലേക്കും കൊണ്ടുവന്നു.
തൃശ്ശൂർ.
അപ്പോൾ തൃശ്ശൂരിലങ്ങ് മത്സരം കൊഴുത്തു. ഗംഭീരമായ മത്സരം, ത്രികോണ മത്സരമായി പോയില്ലേ. തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ നിന്ന് തൃശ്ശൂർ തട്ടിപ്പറിക്കാൻ വേണ്ടി വിട്ടതാണ്, അത് നടന്നില്ല. അങ്ങനെ അവിടെ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. അവിടെ വലിയൊരു ദയനീയ പരാജയം കോൺഗ്രസിന് സംഭവിച്ചു. കോൺഗ്രസിന് മൊത്തത്തിൽ ക്ഷീണം,
അത് അത് ബി ജെ പിക്ക് ഒരു അവസരമായിരുന്നു.
ആ
അവരുടെ അക്കൗണ്ട് പൂട്ടിച്ച മുരളീധരനെ കൊണ്ട് തന്നെ തിരിച്ചു വരാം.
ആ തിരിച്ച് തിരിച്ചടി കൊടുത്തു എന്നുള്ളതാണ്. അപ്പം ഈ വടകരയിലെ വടകരയിൽ ഈ സമയത്ത്
അല്ല, അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നിന്നു കൊടുക്കുന്നത്, തന്നെ ഒരു കളിപ്പാവയാക്കി മാറ്റാൻ?
അല്ല, പാർട്ടിയുടെ നിർദ്ദേശമാണല്ലോ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ വടകരയിലോട്ട് പറഞ്ഞു വിട്ടു, ജയിച്ചല്ലോ.
അപ്പോൾ പിന്നെ നേമത്തും നേമത്തൊരു പ്രതീക്ഷ വെച്ച് പുലർത്തി എന്നുള്ളതാണ്. അപ്പോൾ നേമത്ത് നടന്നില്ല. എന്നാൽ തൃശ്ശൂർ, തൃശ്ശൂർക്ക് ഇവർക്ക് പൊതുവെ ഒരു തട്ടകമാണല്ലോ. പത്മജ മത്സരിച്ചിട്ടുണ്ട് പിന്നെ നിയമസഭയിലേക്ക്. പിന്നെ ആ കരുണാകരൻ കരുണാകരൻ ജയിച്ചിട്ടുമുണ്ട്.
കരുണാകരൻ
ആ കരുണാകരൻ തന്നെ തോറ്റ ചരിത്രവുമുണ്ട്.
തോറ്റു.
അയ്യോ, കരുണാകരൻ തോറ്റു കഴിഞ്ഞപ്പോൾ കരുണ പിറ്റേ ദിവസം പത്രങ്ങളിലൊക്കെ വന്ന പത്രത്തിലെ ഒരു വല്ലാത്ത ഫോട്ടോയൊക്കെ പത്രങ്ങളിൽ ഇട്ട് കൊടുത്തു, തൃശ്ശൂരിൽ തോൽവി. അപ്പോൾ അന്ന് പറയുന്നതാണ് തൃശ്ശൂരുകാർ ഈ ഫോട്ടോ കണ്ടിട്ട് അയ്യോ എന്നാലും നമ്മുടെ ലീഡറെ നമ്മൾ തോപ്പിക്കണ്ടായിരുന്നു എന്ന് ആൾക്കാർ കമൻറ്റ് പറയുന്നതായിട്ടും ഇപ്പോൾ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് വിഷമവുമായിപ്പോയി അവിടുത്തെ വോട്ടർമാർക്ക് പിന്നീട്. അപ്പോൾ കരുണാകരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തട്ടകവും കൂടിയായിരുന്നു തൃശ്ശൂർ എന്നുള്ളതാണ്. പിന്നെ കരുണാകരന് പിന്നീട് അങ്ങോട്ട് മാളയിലോട്ട് മാറി, മാളയിലെ മാണിക്യം എന്നൊക്കെയാണല്ലോ അറിയപ്പെട്ടത്.
അല്ല, അതോടൊപ്പം തന്നെ പറയാം, തൃശ്ശൂര് ഈ കരുണാകരന്റെ കുടുംബത്തിന് പറ്റിയ മണ്ണല്ല എന്നും പറയുന്നുണ്ടല്ലോ.
ആ അങ്ങനെയുണ്ട്. പത്മജ നോക്കി, ആവുന്നത്ര നോക്കിയതാണ്. തോറ്റു കഴിഞ്ഞിട്ടും പിന്നെ അവിടെ ഇനിയിപ്പോൾ പത്മജ മത്സരിക്കും. ഇരുപത്തി ആറില് നിയമസഭാ സീറ്റിൽ പത്മജ മത്സരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ ബി ജെ പിയുടെ സ്ഥാ ബി ജെ പിയുടെ ആളല്ലേ, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് പത്മജ ഇറങ്ങും. അപ്പോൾ വട്ടിയൂർക്കാവിലേക്ക് ഇനിയിപ്പോൾ മുരളീധരൻ വരും. മുരളീധരനെ നിർത്തിയാൽ ആയിരിക്കും ഇനി മത്സരം നടക്കാൻ പോകുന്നത്. കാരണം വട്ടിയൂർക്കാവിന് മത്സരത്തിൽ ഇനി വലിയ പ്രാധാന്യമുണ്ട്.
അല്ല, വട്ടിയൂർക്കാവിലേക്ക് മുരളീധരൻ വന്നാൽ നേമത്ത് വന്നതിനൊരു സമാനമായ രീതിയായിരിക്കില്ലേ? കാരണം മുരളീധരൻ എന്ന വ്യക്തിയുണ്ട്, പക്ഷെ വോട്ട് ചോദിക്കാൻ ആളില്ല.
ആ ആളില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഇനി ഗംഭീരമായ മത്സരം നടക്കുന്നത്. വി കെ പ്രശാന്തിനെ തന്നെ ഇവരിറക്കും. ചിലർ സംശയമുണ്ട്, പ്രശാന്തിനെ ചിലപ്പോൾ കഴക്കൂട്ടത്തേക്ക് വിടുമോ, കടകംപള്ളിയെ മാറ്റി നിർത്തിയിട്ട്, അങ്ങനെയും ചില ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷെ ആര് ഇറങ്ങിയാൽ തന്നെയും വട്ടിയൂർക്കാവിലെ ബി ജെ പി വലിയ നോട്ടമിട്ടിരിക്കുന്നതാണ്. കാരണം ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മൂന്നാല് നാല് മണ്ഡലങ്ങളാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത്. നോട്ടമെന്നല്ല, അത് ഒന്നാം സ്ഥാനത്ത് തന്നെ വരികയും ചെയ്തു. വട്ടിയൂർക്കാവും കഴക്കൂട്ടവും തിരുവനന്തപുരവും ആ നേമവും, ആ ഈ നാല് മണ്ഡലങ്ങൾ ഇവർക്ക് തിരിച്ചു പിടിക്കണം.
പതിനായിരത്തിലധികം വോട്ടിനാണ്.
അത് പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരൻ്റെ മാസ്റ്റർ പ്ലാൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കരുതലോടുകൂടി തന്നെ പോകും. അപ്പോൾ ഹൈന്ദവ വോട്ടുകൾ മുഴുവൻ, പ്രത്യേകിച്ച് നായർ വോട്ടുകൾ ഏറ്റവും കൂടുതലുള്ള ഒരു മണ്ഡലമാണ് ആ വട്ടിയൂർക്കാവ്. ബി ജെ പിക്ക് സി പി എമ്മിനെ പിന്നോട്ടടിച്ചിട്ടുണ്ട് പല പ്രാവശ്യം ടി എൻ സി മത്സരിക്കുമ്പോൾ.
അല്ല, അങ്ങനെ വട്ടിയൂർക്കാവിൽ മത്സരിക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവിലും വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തായിരിക്കും?
ആ അവിടെയാണ് മുരളീധരൻ്റെ കാര്യം എന്താകും എന്നുള്ള ഇതിലേക്ക് പോകുന്നത്.
പക്ഷെ ബി ജെ പി തുറന്നിട്ടിരിക്കുകയാണ് വാതിൽ.
അത് മുരളീധരൻ മാത്രമായിരിക്കത്തില്ലല്ലോ ബി ജെ പിയിലേക്ക് പോകുന്നത്. എന്തിന് ചിലർ പറയും ചുമ്മാ ഇരുന്ന് വെറുതെ പറയാതെ എഴുന്നേറ്റ് പോകുന്നു, നമ്മളോട് ചിലപ്പോൾ കമൻറ്റ് പറയും. പക്ഷേ ചെന്നിത്തല വരെ സാധ്യതയില്ലേ? ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രി പദത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം വരാൻ കഴിഞ്ഞില്ല, പിന്നെ ഇനി എന്നാ? അപ്പോൾ ചെന്നിത്തലയും ബി ജെ പിയിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇനി ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. കോൺഗ്രസിൻ്റെ ഭാവി ഇങ്ങനെ അനിശ്ചിതത്വത്തിൽ തുടരുകയാണെങ്കിൽ എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.